ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കുറച്ച് ബേബീസിൻ്റെ എസെൻഷ്യൽസ് ഐറ്റംസ് ആണ് കേട്ടോ. അതായത് ഒന്ന് നമ്മൾ മദർ സ്പെഷ്യലിൻ്റെ ആണ് നമ്മൾ ഷോപ്പിൽ കീപ്പ് ചെയ്യുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, മദർ സ്പെഷ്യൽ പേഴ്സണലി ഞാൻ എൻ്റെ കുഞ്ഞിന് യൂസ് ചെയ്തിട്ട് നല്ലതാണെന്ന് കണ്ടോണ്ട് ഇപ്പോഴും അവൾ യൂസ് ചെയ്യുന്നുണ്ട്, കണ്ടുകൊണ്ടാണ് നമ്മളിത് വെച്ചത്. ഇപ്പം നമ്മൾക്കിപ്പം യൂട്യൂബിൽ അല്ലെങ്കിൽ നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മദർ സ്പെഷ്യൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ നല്ല പ്രോഡക്ട്സുകൾ നമുക്ക് റിവ്യൂവും കാര്യങ്ങളും അറിയാൻ പറ്റും. അപ്പം മദർ സ്പെഷ്യലിൻ്റെ പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല, ഞാനത് പിന്നെ സെബാമെഡ്, സെറ്റാഫിലൊക്കെ നല്ല പ്രോഡക്റ്റിൽ പെട്ടെന്ന് തന്നെയാണ് കേട്ടോ. കുറച്ചും കൂടെ അപ്പം മദർ സ്പെഷ്യൽ യൂസ് ചെയ്തുകൊണ്ടും കിട്ടാൻ അവൈലബിലിറ്റി നോക്കിയിട്ട് അങ്ങനെ വെച്ചതാണ്. നമ്മൾ ഷോപ്പിൽ മദർ സ്പെഷ്യലിൻ്റെ നമ്മൾ വെച്ചിരിക്കുന്ന കുഞ്ഞിൻ്റെ ഹെഡ് ആൻഡ് ടോ ബേബി വാഷാണ് വെച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റിൻ്റെ വെച്ച് കഴിഞ്ഞാൽ head and toe baby wash എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ കുളിക്കുന്ന സമയത്ത് യൂസ് ചെയ്യുന്നത്, അതായത് ഹെഡ് തൊട്ടിട്ട് ടോ വരെ, അതായത് ഈ ഒരൊറ്റ ബോട്ടിൽ വാങ്ങിച്ചാൽ മതി. കാരണം ഇവർക്ക് വേറൊരു ബോട്ടിലും കൂടെ ഉണ്ട്. വേറൊരു ബോട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാമ്പൂ ആയിട്ട് സെപ്പറേറ്റ് കിട്ടും, ബേബി വാഷുമായിട്ടും സെപ്പറേറ്റ് കിട്ടും. പക്ഷേ ഇനി രണ്ട് ബോട്ടിൽ കീപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടെ പറ്റും. അതിനകത്ത് അവരിങ്ങനെ എഴുതിയിട്ടുണ്ട് head to toe baby wash എന്ന് എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ എഴുതിയിട്ടുള്ളത് നമുക്കൊരു ബോട്ടിൽ വാങ്ങിച്ചാൽ മതിയാവും. ഇനി അതല്ല ബേബി ഷാമ്പൂ ആണ് വേണ്ടതെന്നുള്ളവർക്ക് ഇതേപോലെ ബേബി ഷാമ്പൂ മാത്രമായിട്ട്, ഇപ്പം നമുക്ക് ചില സമയത്ത് എന്നാ ബേബി വാഷ് ഉണ്ടായിരിക്കും, ഷാമ്പൂ ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതേപോലെ ബേബി ഷാമ്പൂ മാത്രമായിട്ടും കിട്ടും. അപ്പം അന്നേരം ഇത് ഹെഡിന് മാത്രമായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇത് വരുന്ന റേറ്റ് വരുന്നത് 265 ആണ് ഇതിൻ്റെ റേറ്റ്. ഈ ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റിൻ ബ്രാൻഡിൻ്റെ നല്ല പ്രോഡക്ട്സ് ആണ്. അതെ, ഈ ഒരു head to to വരുന്നതാണെങ്കിൽ 275 ആണ് ഇതിന് ഈ ഒരു ബോട്ടിൽ വരുന്നത്. ഇതിൻ്റെ ML വരുന്നത് 200 ml ആണ് ഈ ഒരു ബോട്ടിൽ വരുന്നത്. അടുത്തത് നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു babyz ആയിരിക്കും എന്ന സമയത്ത് നമുക്ക് ഇത് പിന്നെ കുറച്ച് പിന്നെ മൂക്കടപ്പ് അങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നവർക്ക് ഒരു പാച്ചസ് കിട്ടും. അതായത് നമുക്ക് ഇപ്പം എല്ലാവർക്കും എന്താ പറയുക, വിക്സ് അങ്ങനത്തെ ഒക്കെ ഐറ്റംസ് യൂസ് ചെയ്യാനായിട്ടൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു പാച്ചസ് നമ്മൾ ഡ്രസ്സിൽ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കറക്റ്റ് നമുക്ക് പിള്ളേർക്ക് പിന്നെ ശ്വാസം എടുക്കുന്നതിനോടൊപ്പം തന്നെ ആ ഒരു മൂക്കടപ്പും കാര്യങ്ങളും മാറിക്കിട്ടാനായിട്ട് ഇതേപോലെ പാച്ചസ് കിട്ടും. 225 അതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ആഫ്റ്റർ ബൈറ്റ്, മോസ്കിറ്റോ ഒക്കെ ആഫ്റ്റർ ബൈറ്റിൽ വരുന്ന ടെർമറിക് ബാമാണ്. ഇത് വലിയവർക്കും നല്ലതാട്ടോ. അത് നമ്മൾ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. കൊച്ചു പിള്ളേർക്ക് അതായത് പിന്നെ ചുമന്ന് തടിക്കുക, കൊതുക് കടിച്ചിട്ട് ഇങ്ങനെ ചുമന്ന് വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസെക്റ്റ് കുത്തിയിട്ട് വന്നാൽ, അപ്പോൾ നമുക്കിതൊരു മഞ്ഞളിൻ്റെ കണ്ടൻറ്റും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ഈ ഒരു ബാം വളരെ യൂസ്ഫുൾ ആയിരിക്കും കുഞ്ഞുങ്ങൾക്ക് തേച്ച് കൊടുക്കാൻ. പെട്ടെന്ന് അത് എന്നാ ആ ചുമപ്പും കാര്യങ്ങളും ആ ഇച്ചിങ്ങും ഒക്കെ മാറും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 119 ആണ് ഇതിൻ്റെ പ്രൈസ് വേണ്ടത്. ഈ ഒരു പ്രോഡക്ട്സുകൾ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ നമ്മൾ അവൈലബിൾ ആണ്. ഒപ്പം തന്നെ ഓൺലൈനിൽ വാങ്ങിക്കണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.